ഒരാളെ കാണിച്ചു തരാം. നമ്മളെ പട്ടിയൊന്നും അല്ല, നമുക്ക് ഇടമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ കാണി. നമുക്ക് വലിയ പട്ടിയെ വളർത്താനൊന്നുമില്ല.
നമുക്കിവിടെ വലിയ ഇടമൊന്നുമില്ല ഗൈസ്. കണ്ടോ, ഇതാകെ ഇതാ ഈ സാധനം അവിടെ നിൽക്കണത് കൊണ്ട് തന്നെ ഇത് നമുക്ക് കാവലിരിക്കണം. കണ്ടോ?
ഇത്ര പൈസയേ ഉള്ളൂ എന്ന് പറ. നമുക്ക് ആര് പട്ടിയോ?
ആരെയോ പട്ടിയാണ് ഗൈസ്. അയ്യോ
വാ വാ.
നോക്ക് ഗൈസ്, അവന് ഇഷ്ടമല്ല.
ഇതാരോ വീട്ടിൽ വളർത്തിയ പട്ടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല അനുസരണയൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവർ ഈ വളർത്തിയ പട്ടീനെ കൊണ്ട് കളഞ്ഞതാണ് റോഡിലൊക്കെ കൊണ്ട്. ഇവർക്ക് എങ്ങനെയൊക്കെ തോന്നുന്നോ എന്തോ ആൾക്കാർക്ക് വളർത്തിയിട്ടിങ്ങനെ. ഇത് പെൺപട്ടിയാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കൊണ്ട് കളഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര വന്ന സമയത്താണെങ്കിൽ ഇവിടെ ഉള്ള നല്ല ഉണങ്ങിയാണ് ഇരുന്നത്. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. നമ്മളെ പട്ടിയെ അല്ല, നമ്മളിവിടെ എന്താ പറയുക, അത് ഫുഡൊന്നും കഴിക്കാത്ത കണ്ടുകൊണ്ട് നമ്മൾ കൊടുക്കണതാണ്. അതുപോലെ ഇവിടെയുള്ള ആൾക്കാരായാലും ഫുഡൊക്കെ കൊടുക്കും. നമ്മളെ നാട്ടിലുള്ള ആൾക്കാരായാലും അവരെ വീട്ടിൽ പോകുമ്പോൾ അതിന് ഫുഡ് കൊടുക്കാറുണ്ട്. അല്ലാണ്ട് ഇവിടെ ഉള്ളതോ അല്ലെങ്കിൽ ഞങ്ങളുടെ പട്ടിയല്ല. പിന്നെ ഞങ്ങളുടെ പൂച്ച അറിയാമല്ലോ, ഇത് അങ്ങോട്ട് ചാടി കടിക്കുകയാണ് ചെയ്യണത്. കാരണം ഇപ്പം പ്രസവിച്ച് ടൈമല്ലേ ആയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങോട്ട് ചാടിയാണ് അത് കടിക്കാറുള്ളത്. വീട്ടിലാരെയും കയറ്റാറൊന്നുമില്ല.
ഇഷ്ടമല്ല ഗൈസ് അവനെ ഇങ്ങനെ കേട്ടണമെന്നും. ഇവൻ ചാടിക്കടിക്കും അവനെ കണ്ട.
അവനല്ല, അവള്.
ആ, അവളെ കണ്ട ഇവൻ ചാടിക്കടിക്കും. അയ്യോ, ഇവളും ചാടിക്കടിക്കും.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ആൾക്കാര്
ഇതേപോലെ വേറൊരു പട്ടി ഞങ്ങളുടെ ഇവിടെ വന്നിട്ടുണ്ട് നേരത്തെ. ആ സമയത്ത് ഇവിടെയുള്ള നാട്ടുകാരെയൊക്കെ നമ്മൾ പറയാൻ ഇനി ഒന്നുമില്ല. കാരണം നമ്മൾ ഫുഡ് കൊടുക്കണോണ്ടാണ് അത് ഈ പട്ടി റോഡിൻ്റെ അവിടെ വന്ന് കിടക്കുന്നത്.
റോഡിൽ തന്നെ അങ്ങനെ കിടക്കുമായിരുന്നു.
ബാക്കിയുള്ളവർക്ക് ശല്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മൾ വിശന്നിരിക്കണ ഒരു മൃഗത്തിന് ഫുഡ് കൊടുത്തെന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്ത്
എപ്പ എത്തി നോക്കിയാലും റോഡിൽ തന്നെ കാണും. അപ്പൊ പിന്നെ എത്ര എങ്ങനെ ഭക്ഷണം കൊടുക്കാതിരിക്കും?
എങ്ങനെ ഫുഡ് കൊടുക്കാണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കൽ അമ്മ ഇങ്ങനെ മലക്കറി ഇങ്ങനെ വേണ്ടാത്തത് കളഞ്ഞപ്പോൾ അത് വന്ന് ആ നമുക്ക് അപ്പോൾ ഒരു ഇത് ഈ പട്ടിയൊക്കെ മലക്കറി കഴിക്കുമോ?
ഇത് ഓടിപ്പോയി കഴിച്ച്.
അപ്പോഴാണ് മനസ്സിലായി ഇത് ഏതോ വീട്ടിൽ വളർത്തിയ പട്ടി മലക്കറിയും വെജിറ്റബിൾസും ഒക്കെ കൊടുത്തിട്ട് അതിനെ കൊണ്ട് കളഞ്ഞതാണെന്ന്.
വെജിറ്റബിളും.
എന്തായാലും നമ്മൾ എന്ത് ചെയ്തു, പപ്പങ്ങയും ക്യാരറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്.
ആൾക്കാരോട് ഭയങ്കര സ്നേഹം. ഇന്ന ആളൊന്നുമില്ല, റോഡിൽ പോണ എല്ലാരോടെയും അത് ഭയങ്കര ക്യൂട്ടാണ്. നല്ല രസമുണ്ട്, നല്ല ഭംഗി, ചാടി ചാടി കളിക്കും.
ആ നല്ല സ്നേഹമാണ്. ഇതേപോലെ വന്നിരിക്കും. നമ്മൾ അവിടെ ഒരു പാത്രം വെച്ചിരിക്കുന്നത് ഇതിന് കൊടുക്കാനാണ് ഗൈസ്. അവിടെ കണ്ടോ ഈ കറുത്ത പാത്രം, അത് ഇതിന് കൊടുക്കാനാണ്. പിന്നെ ഇത് ഇതാ കൊടുക്കുന്നുണ്ട്.
കഴിച്ചിരിക്കുന്നു.
അടുത്ത് ക്യാരറ്റ് ക്യാരറ്റ്.
അപ്പം ഇങ്ങനെ കൊണ്ട് കളയാനെടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളിങ്ങനെ സ്നേഹിച്ച് വളർത്തിയിട്ട് എന്തിനാ ഇങ്ങനെ കൊണ്ട് കളയാനൊക്കെ എങ്ങനെ മനസ്സ് വേണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ഈ കേരളത്തിൽ സ്വന്തം അമ്മമാരെ പോലും കൊണ്ട് കളയണതാണ്, പിന്നെയാണ് ഇനി പട്ടികളെ കാര്യം ഒന്നും പറയാതിരിക്കണതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ ഇങ്ങനെ അഡാപ്റ്റ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. കാരണം അത്രയ്ക്ക് പാവം പട്ടിയാണ്, നമുക്കിവിടെ വളർത്താനോ ഒന്നും സൗകര്യമില്ല. പിന്നെ ഈ നമ്മളെ പൂച്ചയാണെങ്കിൽ അതിനെ വാരി പിടിച്ച് കടിക്കും, ഞങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് പറയണത്. അത് ആ പൂച്ചയാണെങ്കിൽ ഇതൊന്നും ചെയ്യൂല, അതാണ് ഞങ്ങളുടെ പൂച്ചയാണ് ഇതിനെ കടിച്ച് കൊന്നു കളയുക. അതുകൊണ്ട്
പിന്നെ മുറ്റത്ത് നിർത്താത്ത നാട്ടുകാരെ പേടിച്ചിട്ട്.
അതൊക്കെ കൊണ്ടാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇതിനെ കൊണ്ടുപോകാം. നല്ല ക്ലീനാണ്, ഫ്രഷാണ്, സൂപ്പറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.